സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ജെയിംസ് കടക്കാടിന്റെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബം നൂറോളം പുസ്തകങ്ങൾ കൈമാറി. പരിപാടി ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജെയിംസ് കടക്കാടിന്റെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ നേതൃത്വത്തിലാണ് വടകര സെന്റ് ആന്റണീസ് സ്കൂളിലേക്ക് പുസ്തകങ്ങൾ കൈമാറിയത്. ചടങ്ങ് ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് തന്റെ ഗ്രന്ഥമായ മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
മഹാദേവാനന്ദ ഗുപ്തൻ സ്വാമി വിവേകാനന്ദനെ പരിശോധിച്ച ശേഷം ഒരു കുറിപ്പെഴുതി. വിവേകാനന്ദന് ഇനി രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം ഒരു ചികിത്സാവിധിയാണ്. ആ ചികിത്സാവിധി പ്രകാരം വിവേകാനന്ദൻ വെള്ളം കുടിക്കരുത്, ഉപ്പ് കഴിക്കരുത്. ഉപ്പും വെള്ളവും വർജിക്കുന്ന അതികഠിനമായ ചികിത്സാവിധി വിവേകാനന്ദൻ സ്വീകരിക്കുമോ എന്ന് ശിഷ്യന്മാരും ശിഷ്യകളും ഭയപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ സ്വാമി വിവേ വിവേകാനന്ദൻ ഈ ചികിത്സാവിധി ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുക. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഒരു തുള്ളി വെള്ളം കുടിക്കരുത്, കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ് ഉണ്ടാകാനും പാടില്ല. ഈ സവിശേഷമായ ചികിത്സാവിധി സ്വീകരിക്കുന്ന ഘട്ടത്തിൽ സ്വാമി വിവേകാനന്ദനെ പരിചരിക്കുന്നത് ശരത്ചന്ദ്ര ചക്രവർത്തി എന്ന് പറയുന്നൊരു ശിഷ്യനാണ്. ചികിത്സ ആരംഭിച്ച് രണ്ടാമത്തെ ദിവസം സ്വാമി വിവേകാനന്ദന്റെ മുറിയിലൂടെ പോകുന്ന ശരത്ചന്ദ്ര ചക്രവർത്തി കാണുന്നത് മരണത്തെ മുഖാമുഖം കാണുന്ന സ്വാമി വിവേകാനന്ദൻ ഒരു വലിയ ഇംഗ്ലീഷ് പുസ്തകം വായിക്കുകയാണ്. കുട്ടികളെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? ഒരു വലിയ ഇംഗ്ലീഷ് പുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ പേര് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയാണ്. മരണം ഉറപ്പായ സന്ദർഭത്തിൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ പതിനൊന്നാമത്തെ വോളിയം വായിക്കുന്ന സ്വാമി വിവേകാനന്ദനെ കണ്ട ഈ ശരത്ചന്ദ്ര ചക്രവർത്തി എന്ന ശിഷ്യൻ അത്ഭുതപ്പെടുകയാണ്. അത്ഭുതപ്പെട്ട് വാപിളർന്ന് നോക്കുന്ന ശരത്ചന്ദ്ര ചക്രവർത്തിയെ സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ വിളിക്കും. വരാൻ പറഞ്ഞിട്ട് ശരത് ശരത്ചന്ദ്ര ചക്രവർത്തിയോട് പറയും, ഞാനിപ്പോൾ വായിക്കുന്നത് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയാണ്. ഞാൻ പത്ത് വോളിയം വായിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ വായിക്കുന്നത് പതിനൊന്നാമത്തെ വോളിയാണ്. തനിക്ക് വല്ല സംശയമുണ്ടെങ്കിൽ ഞാൻ വായിച്ചു തീർത്ത പത്ത് വോളിയങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ പറയും വിവേകാനന്ദനോട്. ശരത്ചന്ദ്ര ചക്രവർത്തി വിവേകാനന്ദൻ വായിച്ചു തീർത്ത പത്ത് വോളിയങ്ങളിൽ നിന്ന് നാലഞ്ച് വോളിയം റാൻഡമായി തെരഞ്ഞെടുത്ത് അതിലേറ്റവും സങ്കീർണമായ ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യം ചോദിച്ചപ്പോൾ സ്വാമി വിവേകാനന്ദൻ കൃത്യമായ ഉത്തരം പറഞ്ഞു കൊടുത്തു.
രണ്ട് ദിവസത്തിന് ശേഷം ആ മഹാമനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അത് നിങ്ങൾ ആലോചിക്കുക, മരിക്കാൻ നോക്കുന്ന സമയത്തും പുസ്തകത്തെ, അക്ഷരത്തെ നെഞ്ചോട് ചേർത്ത സ്വാമി വിവേകാനന്ദന്റെ ഒരു മഹിത പാരമ്പര്യത്തെ പുനർജീവിപ്പിക്കാനുള്ള ഒരു യജ്ഞമാണ് സുനില ടീച്ചറുടെ നേതൃത്വത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾ മൺമറഞ്ഞു പോയ ഒരു മഹാമനുഷ്യന്റെ ഓർമ്മക്കായി ഇവിടെ നടത്തുന്നത്.
സ്കൂൾ ലീഡേഴ്സായ തന്മയ ആർ എസ്, നൈനിക രാജേഷ് എന്നിവർ ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ചൈതന്യ എ സി, പ്രേംകുമാർ വടകര, ടീച്ചേഴ്സായ സുനില ജോൺ, സൗമ്യ എന്നിവർക്ക് ആദരവും നൽകി. Father Vimal Francis, retired A E O Radhakrishnan, Premkumar Vadakara, K Sunil Pazhankavu, Sunila John, Christy Paul, Ancy Christy തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ടീച്ചേഴ്സായ മഞ്ജു ഭാഷിണി സ്വാഗതവും മഞ്ജു ലിജീഷ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.